ഹായ്. അപ്പോ ഇന്ന് അമ്മക്ക് സുഖമില്ല. ഇന്ന് അമ്മ എനിക്ക് ഉച്ചക്ക് ഒരു ചമ്മന്തി ആക്കി തന്നു. അപ്പോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ചോറിന്റെ കൂടെ കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പൊ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ ഇപ്പൊ കിടക്കുന്നു. ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മേ ഉച്ചക്ക് ഞാൻ അല്ല വൈകുന്നേരം രാത്രി ഞാൻ ചമ്മന്തി ആക്കാം കഴിക്കാൻ വേണ്ടിട്ട്. അപ്പൊ അമ്മ ഇപ്പൊ കിടക്കുന്നുണ്ട്. ഞാൻ ഒറ്റക്ക് ക്യാമറ വെച്ചിട്ട് ഇപ്പൊ വീഡിയോ എടുക്കാണ്. ദാ, തേങ്ങ ചിരവാൻ പോകുന്നു. നമ്മൾ ചമ്മന്തി ആക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിപ്പോ എടുക്കുന്നത്. ഫസ്റ്റ് തേങ്ങ ചിരവുകയാണ്. തേങ്ങ ചിരവേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആദ്യം ചെരാപ്പിലെടുക്കാം. മറ്റേ ഈ സാധനം ഉണ്ട്, അത് എനിക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ചിരവേണ്ടതുണ്ട്. എനിക്ക് ചിരവാൻ അറിയാത്തതുകൊണ്ട് ഞാൻ എടുക്കില്ല. അപ്പൊ എനിക്കിതറിയാം. ആദ്യം ചെരാപ്പിലെടുക്കാം. ഞാൻ ചെരാപ്പില, നമ്മുടെ നാട്ടിലെ ചെരാപ്പില അങ്ങനത്തെ പാര, അല്ല പാര തേങ്ങ എടുക്കുന്നത് ചെരാപ്പിലാന്നാ പറയല്. നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാ പറയുന്നത് പറഞ്ഞ കേട്ടോ. അപ്പോ തേങ്ങ മെല്ലെ അങ്ങ് വെച്ചെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ ആവൂല. വെക്കാം, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാ. എന്നിട്ടാക്കുമ്പോ ദാ കണ്ടാ, അതിനേക്കാളും പ്രസ് ചെയ്താല് ശ്രദ്ധിക്കണം, നമ്മുടെ കയ്യിൽ കയറും. അപ്പൊ ഞാൻ അമ്മേനോട് വേറൊരു കാര്യം പറഞ്ഞു. അമ്മ ഇപ്പൊ ആക്കിയ ചമ്മന്തിയുടെ ടേസ്റ്റ് ഞാൻ വൈകുന്നേരം ആക്കുമ്പോ കിട്ടുന്നുണ്ടോ നോക്കാന്നും പറഞ്ഞു അമ്മേനോട്. എനിക്ക് അമ്മ ഇപ്പൊ കിടക്കുന്നുണ്ട്. നമുക്ക് അമ്മമാരെ സഹായിക്കാൻ പറ്റുന്ന സമയമാണ് ഇത്. അമ്മമാർക്ക് സുഖമില്ലാത്ത സമയം നമുക്ക് കഞ്ഞി വെക്കാം. കഞ്ഞി ഞാൻ നേരത്തെ വെച്ചു. ഞാൻ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ധാരാളം. അപ്പൊ ഇനി ചമ്മന്തി ആക്കാം. ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഇനി ചിരവിയിട്ട് കാണാം. ഓക്കെ. അയ്യോ, അതെ, നമ്മളപ്പോ തേങ്ങ ചിരവി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് വെച്ചാല് ഉപ്പ്, പുളി, പിന്നെ ജാറ്, നമ്മളെ മാങ്ങ, പിന്നെ അതിന്റെ സ്പെഷ്യൽ സാധനം നമ്മുടെ കാന്താരി. പിന്നെ ഇതിന് നല്ല ടേസ്റ്റും കൂടി വരാൻ നമ്മൾ ഉണക്കമീൻ, അതായത് ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ഇടുന്നുണ്ട്. ചെമ്മീൻ നമ്മൾ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം കഴുകാതെ ഇടാൻ പാടില്ല. നമ്മളെല്ലാം വീഡിയോയിൽ കാണുന്നതല്ലേ, ഒരാടെല്ലോ ഇട്ടിട്ടാണ് ഉണക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കഴുകുകയാണ്. പിന്നെ ചെമ്മീൻ കഴുകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് അതിന്റെ മുള്ള് കൈക്കൊള്ളും. അപ്പോ അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ച് കഴുകുന്നു. ഓ, കഴുകിട്ടാകുമ്പോ വെള്ളം നോക്ക്.
ഞാൻ രാവിലെ കഴിച്ചതിന്റെ ടേസ്റ്റ് കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ ആക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പൊ അതേ ടേസ്റ്റ് കിട്ടണം, കിട്ടിയേ തീരൂ. എത്ര പ്രാവശ്യം കഴുകേണ്ടി വരും? ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയാ പോരെ, മതിയാവും. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് കഴുകിയിരിക്കുന്നു. അതിൽ എനിക്കൊരു മുള്ളു കൊണ്ടു എൻ്റെ കയ്യിൽ. അപ്പം ഞാൻ കഴുകി കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ നമ്മൾ നമ്മളുടെ ചെമ്മീൻ മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ദാ, ഇതാണ് സാധനം. എന്ത് തിന്നാനല്ലേ, മാങ്ങാട വെച്ചിട്ടാണ്. മാങ്ങ പിന്നെ ഞാൻ കണ്ട സഹിക്കൂലല്ലോ, എടുത്ത് മുറിച്ച് തിന്നുന്നേ. അപ്പോ ഇനി നമുക്ക് കത്തിക്കാം. കത്തിയിരിക്കുന്നു. ഇത് ലോ ഫ്ലെയിമിലിടണോ അതോ ബിഗ് ഫ്ലെയിമിലിടണോ? എന്തിലിടണം? ലോയിലിടാനാ നല്ലത്. അതാകുമ്പോ മെല്ലെ ആക്കിയാൽ മതിയല്ലോ. അപ്പോ ഇനി നമുക്ക് നമ്മുടെ ചട്ടി അടുപ്പത്ത് വെക്കാം. വെച്ചിട്ടുണ്ട്. ഇത് കുട്ടികളാരും ആക്കരുത്, അടുപ്പ് കത്തിക്കരുത്. കാരണം വലിയവർക്ക് മാത്രമേ ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയൂ. ചട്ടി, നമ്മളുടെ അതിമനോഹരമായ ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എന്റെ പണി തുടരുന്നു. മാങ്ങ മുറിച്ച് കഴിക്കുന്നു. മാങ്ങ നല്ല പഴുത്തിട്ട് നല്ല പുളിയുള്ള മാങ്ങയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. വേണോ? അങ്ങോട്ട് വാ. ടേസ്റ്റ് ഉണ്ടാ? അടിപൊളിയാ. എനിക്ക് കിട്ടൂല. കിട്ടണം. ഇത് പോയിക്കോ, കളിച്ചോ. അയ്യോ, അപ്പൊ ചമ്മന്തിയാക്കണ്ടേ? ചമ്മന്തിയാക്കി കഴിച്ചു തരാം കേട്ടാ. നമുക്ക് നമ്മളുടെ ചട്ടി ചൂടായോ നോക്കാം. തരാം, ഫുള്ള് തരാം. കുറച്ച് വെള്ളം എടുത്തിട്ട് ചൂടായിരിക്കുന്നു. ഇനി നമുക്ക് നമ്മളുടെ ചെമ്മീൻ കുട്ടനെ, ശ്ശെ, കുട്ടനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട് കഴിഞ്ഞിട്ട് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അയ്യോ, ലോ ഫ്ലെയിം. ആ, ഓക്കെ. ആ, ദാ, ദാ. അയ്യോ, വെറുതെ മണപ്പിച്ചത്. നന്നായി ചൂടായി ചൂടായി വരുന്നുണ്ട് നമ്മുടെ ചെമ്മീൻ കൂട്ടൻ. അപ്പോ ചൂടായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്.
ചമ്മന്തി ആയിരിക്കുക, അല്ല, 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 ചമ്മന്തി അല്ല, നമ്മുടെ ഉണക്ക് റെഡി ആയിരിക്കുകയാണ്. അപ്പോ നമ്മള് ജാർ എടുത്തിട്ടുണ്ട്, ജാറ്. ഇനി അതിലേക്ക് നമ്മള് ആവശ്യത്തിന് മാങ്ങ ഇടുന്നു. അതിനു മുമ്പേ തേങ്ങ ഇടാനുണ്ട്. ഈ ചിരവി വെച്ച തേങ്ങയെല്ലാം നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം മെല്ലെ അങ്ങോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. അല്ല ശിഖു? ദാ. എന്ത്? അത് ചാടിക്കോ, അത് തിന്നണ്ട, അത് ചാടിക്കോ. അപ്പോ താഴെ വീഴാതെ നമ്മൾ മെല്ലെ ഇട്ട് കൊടുക്കുന്നു. ചിലതെല്ലാം താഴെ വീണിട്ടുണ്ട്, അതൊന്നും മൈൻഡ് ആക്കണ്ട. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കാം. ഓക്കെ ശീക്കു, എന്ത് ചെയ്ത്? അവർക്ക് കാണിച്ചു കൊടുക്കാനുണ്ട്, നിനക്ക് കാണിച്ചു കൊടുക്കട്ടെ. മാറി ശീക്കു, അവിടെ പോയിട്ട് കളിച്ചോ. ഇനി ആവശ്യത്തിന് മാങ്ങ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്, ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മ ഇനി നമ്മൾ ഈ മാങ്ങക്ക് നല്ലോണം പുളി ഇല്ലാത്തതുകൊണ്ട് ആവശ്യത്തിന് പുളി, അതായത് ഒരു നെല്ലിക്ക കഷ്ണത്തിന്റെ, അല്ല, ഒരു നെല്ലിക്ക അതിന്റെ അത്രക്കുള്ള പുളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോ നമ്മളങ്ങനെ വിട്ടു കൊടുക്കൂലല്ലോ, നമ്മൾ എന്തായാലും പുളി എടുത്ത് തിന്നും. അതുകൊണ്ട് ഞങ്ങൾ പുളി നേരത്തെ എടുത്ത് വെച്ചിന്. ഇനി നമുക്ക് നമ്മളെ ഉപ്പ് ആവശ്യമുണ്ട്. ഉപ്പ് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ഇടുന്നില്ല കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നു, ഉപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നു. ഇനി നമ്മളുടെ എന്താ, ചെമ്മീൻ കുട്ടനെ നമുക്ക് ഇട്ട് കൊടുക്കാം. അടിന്നേ വാരിയെടുത്താൽ കുറെ പൊടിയുണ്ട്, അപ്പൊ അത് ശരിയാവൂല. നമുക്ക് മെല്ലെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കാം. എന്നിട്ട് മെല്ലെ അങ്ങ് എടുക്കാം. എടുത്തിട്ട് ടിഷ്ക് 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 എന്ന് പറഞ്ഞിട്ട് വിതറാം. ടിഷ്ക് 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 എന്ന് പറഞ്ഞിട്ട് വിതറാം. പക്ഷെ അതിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ബഗിട് പോലെ ഉണ്ട്, അതുകൊണ്ട് ഞാനത് പറഞ്ഞു കൊടുക്കുന്നില്ല. അടിയിലുള്ള പൊടി നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കുന്നില്ല. ക്ഷമയോടെ എടുക്കണം, ഇല്ലെങ്കിൽ വാരിക്കോരി ഇടേണ്ടി വരും. അപ്പോൾ നമ്മളുടെ ചെമ്മീൻ കുട്ടനെ എടുത്തിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഇതിനാവശ്യമില്ല, നമുക്കിത് ഇവിടെ വെക്കാം. ഉപ്പും, ഇനി നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ മെയിൻ സാധനം കാന്താരി. ഇല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ട്.
വേണോ? വേണ്ടേ?
മുളക് തിന്നിട്ട് ഞാൻ ഇരുന്ന് കളിക്കാം.
അപ്പൊ ഇത്ര കാന്താരി ഞാൻ എടുത്തിടുന്നുണ്ട്. എത്ര കാന്താരി ഇടുന്നു പറഞ്ഞത്? ഇന്നൊരു കുറച്ച് കാന്താരി ഇടാം. ഇന്നൊരു നാലഞ്ച് കാന്താരി ഇടാം, കാരണം ഉപ്പിലിട്ട കാന്താരി ആയതുകൊണ്ട്. ഓ എന്തേ? ഉപ്പിലിട്ട കാന്താരി ആയത് കാരണം 1 2 3 4 5 ഒരു 6 എണ്ണം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രീ ആയിട്ട് ഒരു 6 എണ്ണം. ഈ എല്ലാം നമുക്ക് ആവശ്യമില്ല. അപ്പൊ ഓക്കെ, ഇനി നമുക്ക് അടച്ചു വെക്കാം.
അച്ഛാ.
ഇത് ഞാനിങ്ങനെ അടക്കും. ഞാൻ വളക്കത്തിച്ചിട്ട് വരട്ടെ കേട്ടാ, എന്നിട്ട് ബാക്കി. ഓക്കെ ഓക്കെ, അരിഞ്ഞിരിക്കുന്നു. ടേസ്റ്റ് ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മ എന്തായാലും ഇട്ട് നോക്കിക്കോ. നല്ല ടേസ്റ്റ് ഒന്നുകൂടി കണ്ടോ തോന്നുന്നു. ആ തുറക്കാനില്ല. ചമ്മന്തിയുടെ ടേസ്റ്റ് നോക്കുന്ന. ചേച്ചിയാക്കി ചമ്മന്തിയുടെ ടേസ്റ്റ് നോക്കുന്ന.
വേണ്ട, മുക്കാച്ചി. മുക്കാച്ചി.
ടേസ്റ്റ് നോക്കുന്ന ശിക്കു.
കേക്കുക്കില്ല.
നോക്കുന്ന നോക്കുന്നടാ. അപ്പൊ എന്നാ പോയി കളിച്ചോ. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. നമുക്കിനി ഈ പാത്രത്തിലേക്ക് നമ്മളെ ചമ്മന്തി ഇട്ട് കൊടുക്കാം. എന്തായാലും കേട്ട് നോക്കിക്കോ. നിലത്ത് വീഴാതെ ഇട്ട് കൊടുക്കണം. ഞാൻ മലയാളത്തിൽ ചോദിച്ചല്ലേ? മുട്ടായി തിന്നുന്നേ? ഞാനെന്ത് ശിക്കു? അതല്ലാണ് ഞാൻ ചോറിന്റെ കൂടെ തരുന്നത്. കൊറേ ഉണ്ട്, ഞാനെന്തായാലും വാരിക്കോരി തിന്നും. ന, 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 ന. ഇവനിനി ഇത് കൂടെ തോന്നുന്നില്ല. ഞാനല്ലേ ഉണ്ടാക്കിയത്. എങ്ങനെയുണ്ട് ചീക്കു? അങ്ങോട്ട് കാണിക്ക്, അങ്ങോട്ട് കാണിക്ക്. എങ്ങനെയുണ്ട്? ഹായ് അല്ല, എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന്. അപ്പൊ ഇങ്ങനെയോ? ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, നല്ല സൂപ്പർ.
സൂപ്പറല്ലേ? അങ്ങനെയാണ് പറഞ്ഞേ.
അല്ല, നീ ഇങ്ങനെ ആക്കിയത്. ഇങ്ങനെ, ഇങ്ങനെ.
ഇത് അമ്മക്ക് കൊടുത്താ അമ്മക്ക് നല്ലോണം ഇഷ്ടപ്പെടുമോ ചിക്കു? അമ്മ ഞെട്ടുവാടാ. ഏ?
ഞാനിപ്പോ ഇത് തിന്നു നോക്കുന്നു.
അതിന് ഞാൻ സമ്മതിച്ചിട്ടില്ലേ? അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറ. ഇതിന് ഞാൻ മുന്നേ ഞാൻ കഞ്ഞിയുടെ കൂടെ കുടിക്കല്. അപ്പൊ അമ്മ ഇന്ന് ഉച്ചക്ക് എന്നോട് പറഞ്ഞു, നീ ഇത് ചോറിന്റെ കൂടെ ഒന്ന് കൂട്ടി നോക്ക്. മതി മതി, പോയിക്കോ. ഓ, ഇതൊന്നും അമ്മക്ക് തിന്നാനൊന്നും വെക്കൂല. ആ, പിന്നെ തരാം, പിന്നെ തരാം, പിന്നെ തരാം. ഇത് ഞാൻ അങ്ങനെ തരാം. അമ്മ എന്നോട് പറഞ്ഞു ഇത് ചോറിന്റെ കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് എന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ അതങ്ങനെ കൊണ്ടുപോല ചീക്കു. ഇതൊക്കെ ഒരു കട്ടാക്കിട്ട് എടുത്ത് കൊണ്ടുപോയി തിന്നു. ചോറിന്റെ കൂടെ കുഴച്ച് ഉണ്ടയാക്കി തിന്നാൻ പറഞ്ഞു. നല്ല ടേസ്റ്റ് തന്നെ. അപ്പൊ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഈ റെസിപ്പി, നല്ല രസമാണ്. ഓക്കെ, പിന്നെ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത് ഉണ്ടാക്കിയതിന് ശേഷം ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്, അല്ലെങ്കിൽ ഈ വീഡിയോ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. Okay, tata bye bye, tata bye bye. Tata. Seeku ഇങ്ങോട്ട് വന്നേ. ഇങ്ങോട്ടല്ലോ, ചമ്മന്തി തരാൻ വിളിക്കുന്നത്. ചമ്മന്തി ചമ്മന്തി.
വേണ്ട. ചോറ് തിന്നുമ്പോൾ മതി.
ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവർക്ക് ടാറ്റ ബൈ ബൈ കൊടുക്ക്.
കോക്ക.
ഇങ്ങോട്ട് വാ, അവിടുന്ന് കാണൂലേ.
പോട്ടാ ബൈ ബൈ.
ഓക്കെ, ടാറ്റ ഒന്നിച്ച് പറയാ. 3 2 1 start.
Baba.